ഹലോ, ഇന്നൊരു പുതിയൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞണ്ട് റോസ്റ്റ് അപ്പൂസിൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഒരു അര കിലോ ഞണ്ടാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. അയാൾ തന്നെ അത് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതായത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് ക്ലീൻ ചെയ്തു. എന്താണ് പേരൊന്നും അറിയില്ല, തമിഴ്നാട്ടിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ. പിന്നെ ഇതിനായി ഞാൻ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അത് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചു. പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത് ലെമൺ ആവശ്യമുണ്ട്, ഒരു ഹാഫ് ലെമൺ, പിന്നെ മല്ലിയില, കൊറിയണ്ടർ ലീഫ്. ഇനി ഒരു പാനിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കാമേ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആ സവാള ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാമേ. അതിന് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, സവാള വേഗം വാടി വരാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. സവാള ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിങ്ങനെ മിക്സ് ചെയ്യാമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാമേ. പിന്നെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നന്നായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ ആവുന്നവരെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാമേ. പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മൾ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നന്നായിട്ട് ആ പച്ചമണമൊക്കെ പോകുന്ന വരെ നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും മിക്സിങ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഞണ്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ, ആ മസാലയൊക്കെ ആ ഞണ്ടിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ പകുതി നാരങ്ങയില്ലേ അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കാവേ. അപ്പോൾ അതിനൊരു നല്ല ടേസ്റ്റാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇളക്കാവേ, കറിയിലേക്ക് പിടിക്കുന്നത് വരെ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്കതിൽ ആഡ് ചെയ്യാം. ഞാനൊരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ എരിവ് കൂടണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടുതൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ, കാരണം അപ്പൂസിന് കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ആഡ് ചെയ്തത്. പിന്നെ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളമൊക്കെ ആഡ് ചെയ്യാം, പക്ഷേ പെട്ടെന്ന് ഇത് വറ്റി വരുന്നതാണ്. പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഞണ്ടിൻ്റെ കളർ ചേഞ്ച് ആവും കേട്ടോ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അധിക നേരമൊന്നും ഇതിന് വേവ് വേണ്ട, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം കിടിലായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അലങ്കാര പണികളൊക്കെ ചെയ്ത് നല്ലൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് നമുക്ക് മല്ലിയിലയൊക്കെ തൂവി ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഈ മല്ലിയില ഞാൻ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഈ മല്ലിയില ഈ കറിയിൽ തൂവി വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാമേ. Thank you.